ഹലോ ഫ്രണ്ട്സ്, ഫിയക്കുട്ടിൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് റിയാദുള്ള അറാജി പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഒന്നും അറിയില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം വന്നായിരുന്നു. ഇവിടെ കുട്ടികൾക്ക് വന്നാലല്ലേ സൈക്കിൾ ഓടിക്കാൻ ഭയങ്കര സുഖമാണ്. പാരൻസിന് ഇവിടെ വേണമെങ്കിൽ റിലാക്സ് ചെയ്യുകയും ചെയ്യാം. സ്കേറ്റിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലീൻ സ്പേസ് ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. രണ്ട് സ്ഥലത്തും ഫുൾ എന്താണ് കടകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ വന്ന പാട് ഇവിടെ പാത്രങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് ചോദിച്ചാൽ വില കുറച്ചിട്ടും അവർ തരും. പിന്നെ ഇവിടെ ടൂൾസിൻ്റെ ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ ഞാനൊരു കുട്ടി ജ്വല്ലറി സെക്ഷൻ പോലത്തെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കയറി നോക്കിയപ്പോൾ അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ കയറി നോക്കിയപ്പോൾ ഇങ്ങനെ കീ ചെയിൻസ് ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. കണ്ടില്ലേ, ജ്വല്ലറി ഐറ്റംസും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയും സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല രസമുള്ള കമ്മൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ കണ്ട ടോയ്സ്, അസസറി ഐറ്റംസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു.
അസസറി ഐറ്റംസ് കഴിഞ്ഞിട്ട് ഞാൻ പോയ സ്ഥലം ഫുൾ ഗൗണിൻ്റെ സ്ഥലത്തേക്കായിരുന്നു. ഡ്രസ്സുകൾ ഫുൾ ഗൗൺ ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ഗിൽട്ട് ഇല്ലാത്തതും ഉണ്ട്, ഗിൽട്ട് ഉള്ളതും ഉണ്ട്, പിന്നെ കളർ ചേഞ്ച് ആയിട്ടുള്ളത് ഉണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു കണ്ടില്ലേ ഗിൽട്ടിൻ്റെ ഒരു പിങ്ക് കളറായിട്ടുള്ള ഒരു ഡ്രസ്സ് കണ്ടത്. ഇത് ഫുൾ ഗൗൺ ആണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇതൊന്ന് നോക്കി. പിന്നെ ഇവിടെ കുറേ ഹബായാസ് ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് നമുക്കത് മേടിക്കാം. പിന്നെ ഞാൻ വന്നത് ഒരു ചെരുപ്പിൻ്റെ സെക്ഷനിലേക്കായിരുന്നു. ചെരുപ്പിൻ്റെ സെക്ഷനിലേക്ക് വന്നപ്പോൾ ഒരുപാട് ചെരുപ്പുകളുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ബോയ്സിൻ്റെ, കിഡ്സിൻ്റെ, ലേഡീസിൻ്റെ അങ്ങനെ ഒരുപാട് ചെരുപ്പുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ നോക്കി. പിന്നെ ഇവിടെ ഗൈസ് സലാ ടൈമായി. അത് കാരണം കടകളൊക്കെ എല്ലാം ക്ലോസ് ചെയ്തു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ദാഹിച്ചപ്പോൾ ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് വള്ളക്കുപ്പി എടുത്തിട്ട് തുറന്ന് ഞാൻ കുടിച്ച് ഗൈസ്. അവിടെയൊക്കെ സലാ ടൈം ആയാലും എല്ലാ കടയും അടച്ചപാടും അവരെല്ലാവരും നിസ്കരിക്കാൻ പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാനിവിടെ ഒരു സൈഡിൽ നിന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു വെള്ളം കുടിച്ചു. അതിനുശേഷം എനിക്ക് ഇപ്പോഴത്തെ വേസ്റ്റ് ബിന്നിൽ ഞാൻ കുടിച്ച കുപ്പി ഇടണം. പക്ഷെ ഞാൻ ഇട്ട പാടും ഗൈസ് എൻ്റെ മിഷൻ ഫെയിൽഡായി ഗൈസ്. അത് നേരെ പുറത്തേക്കാണ് പോയത്. പിന്നെ ഞാൻ ഇവിടെ ഉള്ളിൽ ഗേറ്റ് തുറന്ന പാടും ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഒരു
സ്പ്രേ ഷോപ്പിൽ നിന്ന് ഞാൻ എന്ത് ചെയ്തു, പൈസ കൊടുത്തിട്ട് സ്പ്രേ വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഞാൻ ഒരു അലാവുദ്ദീൻ്റെ ഒരു വിളക്ക് കണ്ടത്. അപ്പം ഞാനൊന്ന് ചെറുതായിട്ട് ഒരതിയൊക്കെ നോക്കി, ചിലപ്പോൾ ഇതൊന്ന് ഭൂതം വന്നാലോ. അപ്പം ഞാൻ വെറുതെ ഒന്നൊക്കെ ഒരതി നോക്കി. കണ്ടില്ലേ, ഇത് മൊത്തം സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് ആയിരുന്നു ഇവിടെ നിലത്ത് വിരിച്ചിട്ടിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ അതിന് സെലക്ട് ചെയ്ത് പൈസ കൊടുത്ത് വാങ്ങിക്കാം. പിന്നെ ഞാൻ വന്നപ്പോൾ ഇവിടെ ഒരു കുറച്ച് സൗദികൾ തമറ് കൊടുക്കുന്നുണ്ടായിരുന്നു. തമറ് കഴിച്ചതിന് ശേഷം ഞാൻ കണ്ടത് ഇങ്ങനെ കുട്ടികൾക്ക് ഓടിക്കാൻ പറ്റിയ സൈക്കിള്, കാറ്, സ്കൂട്ടർ, ഇതൊക്കെ നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചാൽ അവർ വില കുറച്ച് തരും. പക്ഷെ ഞാൻ മേടിച്ചില്ല. പിന്നെ ഞാൻ രണ്ട് പുല്ലുകളെ കണ്ടു ഗൈസ്. അത് ഞാൻ കൈ പിടിച്ചിട്ട് പോയപ്പോഴായിരുന്നു ഒരു അടാറ് വലുപ്പമുള്ള ജസ്ബീനെ കണ്ടത്. പിന്നെ ഞാനിവിടെ ചെറിയ ജസ്ബീൻ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ചില ജസ്ബികൾ രാത്രിയാണ് സമയത്ത് നല്ല ഗിൽട്ട് പോലെ ഇങ്ങനെ തിളങ്ങും. അതാണ് എനിക്ക് അങ്ങനത്തെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സെക്ഷനിക്ക് ഞാൻ വന്നു. എൻ്റെ ന്യൂനൂനെ പോലത്തെ കറക്റ്റ് രോമമുള്ളൊരു പൂച്ചനെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ നടുവിൽ കഴുത്തിൽ ഒരു മണിയുണ്ട്. ആ മണി കെട്ടിയത് എങ്ങോട്ട് പോയാലും കിളി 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 പറഞ്ഞിട്ട് കിളുങ്ങും ഗൈസ്. പിന്നെ ഇവിടെ ഒരുപാട് ടോയ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു സ്കേറ്റിംഗ് ഷൂ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു സ്കേറ്റിംഗ് ഷൂ ആണ്, സൂപ്പറായിരുന്നു കാണാനായിട്ട്.
സ്കേറ്റിംഗ് ഷൂ ഞാൻ നോക്കിയിട്ട് ഒന്ന് ഇതാക്കിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ സ്കേറ്റിംഗ് ഷൂ. പിന്നെ അത് കഴിഞ്ഞോണ്ട് നമ്മൾ ഫസ്റ്റ് കണ്ട ടവർ എങ്ങനെയായിരുന്നു? ലൈറ്റൊന്നും ഇല്ലാത്ത ടവർ. രാത്രിയായ പാട് എന്ത് ചെയ്തു, ടവറിൽ അങ്ങോട്ട് നല്ല അടിപൊളിയായിട്ട് അവർ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ട് സൈഡിലും നല്ല തിരക്കും കൂടി. രാത്രിയായ പാടും സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് രണ്ട് സൈഡിലും നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ ഏത് സൈഡിലേക്ക് പോകണം പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. എൻ്റെ സ്ഥലത്തേക്ക് മാത്രമേ ഞാൻ പോവുള്ളൂ. ഇവിടെ നോക്കിയപ്പോൾ ഇവിടെയൊക്കെ സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് ആണ്. നോക്കിക്കേ, ഇതൊക്കെ കുപ്പി ഗ്ലാസ് കുപ്പി പ്ലേറ്റ് ഒക്കെ എറിഞ്ഞിട്ട പോലെ ഇട്ടിരിക്കുകയായിരുന്നു. പിന്നെ TV ഒക്കെ കിട്ടും ഗൈസ്, നമുക്കത് വില കുറച്ചിട്ട് കിട്ടും. പിന്നെ ഇതാ അവിടെ ക്ലോക്ക്. പിന്നെ ചില കടകളിൽ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് വണ്ടികൾ. കാരണം അവർക്ക് ഇങ്ങനെ വെറുതെ ഓടിച്ച് കളിക്കാനായിട്ട് അവർ വണ്ടികൾ കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ടവർ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ലാമ്പിൻ്റെ സ്ഥലത്തേക്ക് വന്നപ്പോൾ ഇവിടെ ഒരുപാട് ലാമ്പ് കണ്ടു, പാത്രങ്ങൾ കണ്ടു, ബിരിയാണി പാത്രങ്ങളൊക്കെ ഞാൻ അവിടെയൊക്കെ നോക്കി. ഈ സമയം പോണ അനുസരിച്ചിട്ട് ഇവിടെ ആൾക്കാരും കൂടുന്നുണ്ട്. പിന്നെ നമുക്ക് സമയം പോണത് അറിയില്ല, കാരണം ഇവിടെ ഈ തോനെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. പിന്നെ ഇതാ ഫുഡ് ഐറ്റംസിൻ്റെ കടകളുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കടകളുണ്ടായിരുന്നു. ഈ സൈഡിൽ മൊത്തം ഫ്ലോർ പോലെ സെറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ മുന്നിക്ക് ഇങ്ങനെ ബാഗ് തൂട്ടിയിട്ട് കഴിച്ചു, ഞാൻ ആരെങ്കിലും എൻ്റെ ബാഗ് കൊണ്ടുപോയാലോ. പക്ഷെ മൊത്തം ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ശ്വാസം പോലും വിടാൻ പറ്റില്ല, കാരണം ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനല്ലേ കുട്ടികൾക്ക് പറ്റിയൊരു ബെഡ് നോക്കി ഗൈസ്. അവിടെ അത് സ്റ്റെപ്പാണ്, പക്ഷെ സ്റ്റെപ്പായിട്ടും യൂസ് ചെയ്യാം, നമുക്ക് സാധനങ്ങൾ വെക്കാനായിട്ടും യൂസ് ചെയ്യാം, വലിപ്പം ഇങ്ങനെ തുറക്കാനും പറ്റും. ഇത് കണ്ടപ്പോൾ എനിക്ക് ക്യൂട്ടായി തോന്നി. ഡബിൾ സെറ്റാണ് അത്, രണ്ട് ഭാഗത്തും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടെ ഇതിൻ്റെ സൈഡിലേക്ക് വന്ന് നോക്കിയപ്പോൾ ഒരു ക്യൂട്ട് മിറർ, അത് ഞാൻ കണ്ടില്ല കേട്ടോ. അവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു ക്യൂട്ട് മിററും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഫാമിലി ബെഡ്, ഫ്ലവർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ പോസൊക്കെ ഇട്ടിട്ട് ഞാൻ നോക്കി. ഇതാണ് ഗൈസ് ഏറ്റവും വലിയ ഫാമിലി ബെഡ്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് നേരം കടന്നു നോക്കി, നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല സുഖമായിരുന്നു. ഇവിടെ കണ്ടില്ലേ അലമാറകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയും ഇങ്ങനെ കണ്ണാടിയും വെച്ചിട്ടുണ്ടായിരുന്നു, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇനിയും കാണാനുണ്ട്. എന്നിട്ട് ഞാൻ കുറേ തിരക്കുള്ള കാരണം കാലും ഞാൻ ഉഴിഞ്ഞിട്ടായിരുന്നു പോകണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ് ഞാൻ ഇത്ര സാധനങ്ങൾ ഞാൻ നിറച്ചും കയ്യിൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ